ലോകത്തിലെ സമാധാന കാക്ഷികളായ സഹോദരങ്ങളുടെ എല്ലാ ഹൃദയങ്ങളും പ്രസിപ്പിക്കുന്നുണ്ട് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ജന്മദിനം ലോകമനസിൽ സത്യത്തിന്റെയും അഹിംസയുടെയും അനുരൂപമായി ഗാന്ധിജി ഇന്ന് വീരമുയർക്കുകയാണ് ചെലവോടുകൾ എന്നാൽ ജീവൻ പോയാലും തല നിങ്ങളെ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാർഷിക മന്ദിരമായി ും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായി സ്വാതന്ത്ര്യ സമരത്തിന് മുന്നണി പോരാളിയായത് ഹിന്ദുസവും ക്രിസ്ത്യനെയും സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ യും ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ദേവസ്വരുമായി ഒരാൾ പറയുന്നതും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒന്നാകുമ്പോഴാണ് അയാൾ യഥാർത്ഥ സന്തോഷം അറിയുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു